വെറുതെ ഞാനൊന്ന് Instagram ഇൽ കയറിയതുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് കിട്ടിയ ഒരു മൂവായിരം രൂപ, മൂവായിരം അല്ല മൂവായിരത്തിന് മുകളിൽ കിട്ടിയിട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ എന്തോ വലിയ പ്രൊമോഷന്റെ കാര്യമൊക്കെ പറയാൻ പോണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞതാണ്. പക്ഷെ വെറുതെ ഫ്രീ ആയിട്ട് കിട്ടിയതല്ല കേട്ടോ, പണി എടുത്തിട്ട് കിട്ടിയതാണേ. അല്ലെങ്കിൽ പണി എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാനാണെങ്കിൽ ഇവിടെ വെറുതെ ഇരുന്നിങ്ങനെ പോസ്റ്റ് ആവുന്ന സമയത്തൊക്കെ ഓരോ ബോസൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. കാരണം എപ്പോഴെങ്കിലും ഓർഡർ വരുമ്പോഴത്തേക്ക് അങ്ങ് പേക്ക് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വെറുതെ ഇരുന്ന് ചെയ്ത സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് Instagram ഇൽ കയറിയപ്പോഴത്തേക്ക് എൻ്റെ ഒരു കസ്റ്റമറിന് ബോ വേണമെന്ന് പറഞ്ഞ്, അത് ആറ് ബോ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞാനത് എപ്പോഴെങ്കിലും ഓർഡർ വരുമ്പോൾ കൊടുക്കാമെന്ന് വെച്ച് ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷെ അപ്പോഴെന്നെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ അവർക്ക് കുറച്ചധികം മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള പണിയിലാണ്, അല്ലെങ്കിൽ പണി തുടങ്ങാൻ പോവുകയാണ്. ഫസ്റ്റ് തന്നെ ദേ നൂലെല്ലാം കൊരുത്തിട്ട് മറ്റേ ബോ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി അല്ല, ഞാൻ ആക്ച്വലി അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ സൈഡ് ഫ്ലവേഴ്സ് മാത്രം ഒട്ടിച്ചാൽ മതി. അങ്ങനെ ഞാൻ ദേ അകത്ത് പോയിട്ട് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുവാണ്. അപ്പം ഞാൻ ഈ ഒരു റൂമിലാണ് ജാസ്മിൻ്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ജാസ്മിൻ മാത്രമല്ല കേട്ടോ, എല്ലാ സാധനങ്ങളും ആ റൂമിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ ദേ ജാസ്മിനൊക്കെ എടുത്ത് വെച്ചു. കുറച്ചൊക്കെ കെട്ടി കേട്ടോ, കുറച്ച് ഞാൻ അമ്മയും കൂടി ഇരുന്ന് കെട്ടി. അപ്പം ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കുവാണ് കേട്ടോ ഞാൻ കെട്ടിയത്. ഇനി അപ്പം ഇരുന്നിട്ട് ഒന്ന് അഡ്രസ്സ് എഴുതണം, കാരണം രാവിലെ ഡിസ്പാച്ച് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇനി ഇരുന്ന് അഡ്രസ്സ് എഴുതാൻ പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഓർഡർ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോഴാണ് അവർ വന്നിട്ട് ഇത്രയും പീസസ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.